സംസ്ഥാനങ്ങളുമായി സഹകരിച്ച് കേന്ദ്ര സർക്കാർ സാഗർമാല പദ്ധതി വഴി തുറമുഖങ്ങളുടെ വികസനം സാധ്യമാക്കിയതിനെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞത്ത് പ്രസംഗിച്ചു. തുറമുഖ വ്യവസായത്തിന്റെ സാധ്യതകൾ ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയായ സാഗർമാല പരിയോജനയെക്കുറിച്ച് കൂടുതൽ അറിയാം.
Kerala ത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചതോടെ കേന്ദ്ര സർക്കാർ പദ്ധതികൾ വീണ്ടും ചർച്ചയാവുകയാണ്. അതിലൊന്നാണ് സാഗർമാല പദ്ധതി. രണ്ടായിരത്തി പതിനഞ്ചിൽ സമുദ്രമേഖലകളുടെ സാധ്യതകൾ തുറന്നുകാട്ടുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സാഗർമാല പദ്ധതി. തുറമുഖങ്ങളിലേക്കും തിരിച്ചുമുള്ള ചരക്കുകളുടെ കാര്യക്ഷമമായ നീക്കം ഉറപ്പാക്കുന്നതിന് റോഡുകൾ, റെയിൽവേകൾ, ജലപാതകൾ, crude oil, C N G pipe ലൈനുകൾ എന്നിവയുൾപ്പെടെയുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനും പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നു. ഇതിലൂടെ വിനോദസഞ്ചാരം, മത്സ്യബന്ധനം, തീരദേശ ഷിപ്പിംഗ് എന്നിവ വളർത്തിയെടുക്കാനും തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും. കയറ്റുമതിയും ഇറക്കുമതിയും വർദ്ധിപ്പിക്കുന്നതിലൂടെ ജി ഡി പി വളർച്ചയ്ക്കും സഹായിക്കുന്നു. സാഗർമാല പദ്ധതിക്ക് കീഴിൽ ഒന്നേ ദശാംശം നാല് ഒന്ന് ലക്ഷം കോടി രൂപ ചെലവിട്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പദ്ധതികൾ കഴിഞ്ഞ മാർച്ചിനകം പൂർത്തിയാക്കിയതായി കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ അറിയിച്ചിരുന്നു. അഞ്ച് ദശാംശം ഏഴ് ഒമ്പത് കോടി രൂപ ചെലവിട്ട് എണ്ണൂറ്റി മുപ്പത്തൊമ്പത് തുറമുഖ, ഷിപ്പിംഗ്, മാരിടൈം പദ്ധതികളാണ് സാഗർമാലയ്ക്ക് കീഴിൽ നടപ്പിലാക്കുന്നത്. അതിലൊന്നായി വിഴിഞ്ഞം ലോക ഭൂപടത്തിൽ ഇടം പിടിക്കുമ്പോൾ കേരള ജനതയ്ക്കും അഭിമാനിക്കാം. നാഷണൽ ഡെസ്ക്, Janam.